അടിക്കാനുള്ള പുതിയൊരു ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഇപ്പോൾ നമുക്കൊരു ചുരിദാറിൻ്റെയോ അല്ലെങ്കിൽ മാക്സിയുടെയോ ഒക്കെ നെക്ക് അടിക്കുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് ആദ്യമേ ക്യാൻവാസ് വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലൊന്ന് കട്ട് ചെയ്തെടുക്കും. അതിനുശേഷം ഒരു തുണിയുടെ മീതെ വെച്ചിട്ട് തയ്ച്ച് മറിച്ച് എടുക്കും അല്ലേ. ഇനി ക്യാൻവാസ് ആണെങ്കിൽ ക്യാൻവാസിലായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇന്നിപ്പോൾ ഞാൻ ക്യാൻവാസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല, അതേപോലെ നല്ല പെർഫെക്ഷനിലാണ് നമ്മൾ ഇന്ന് നെക്ക് തയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നെക്ക് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിക്കാണ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരുമിച്ച് തന്നെ കട്ട് ചെയ്യുക. അതായത് നമ്മൾ നെക്ക് അടിക്കാൻ എടുക്കുന്ന തുണിയും അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് പാർട്ടില്ലേ, ഇതിലെ രണ്ടിലെ നെക്ക് ഒരുമിച്ച് വെച്ചങ്ങോട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ ഒറ്റയടിക്ക് തന്നെ ആ ഒരു പണി ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലത്തെ ഒരു ചെറിയ കഷ്ണം കട്ട് പീസാണ് ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത്. ഇതാ ഇതുപോലത്തെ ഒരു കട്ട് പീസ്, ഒരു കുഞ്ഞ് കട്ട് പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ നെക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി മുതൽ ചെയ്യുമ്പോണ്ടല്ലോ നിങ്ങൾ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കഷ്ണം ഇങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഈ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് ദേ ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഒന്നങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആദ്യമേ നമ്മൾക്ക് വേണ്ട നെക്കിന് വേണ്ട നീളവും വീതിയും ഒന്ന് മാർക്ക് ചെയ്യാം. അപ്പോൾ ഒരേ അളവിലായിരിക്കണം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കേണ്ടത്. ഇത് വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ കട്ടിങ് ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇവിടെ ആയിരിക്കണം ഓപ്പൺ സൈഡ് വരേണ്ടത്. അപ്പോൾ നമുക്ക് വേണ്ട നെക്ക് വീതിയും അതുപോലെ തന്നെ നെക്കിന് ഇറക്കവും മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇന്ന് ഡബിൾ എക്സലിൻ്റെ നെക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അറിയാലോ, അത്യാവശ്യം നല്ല വണ്ണമുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂന്നാണെങ്കിൽ അധികം എന്താ പറയുക, ചെറിയൊരു നെക്കായി പോവും. അതുകൊണ്ട് മൂന്നിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് നെക്ക് കൊടുക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് താഴത്തേക്ക് വേണ്ട നെക്കിന് വേണ്ട ഇറക്കം അഞ്ചര ഇഞ്ചോളം ഇറക്കുന്നുണ്ട്. അപ്പോൾ അതും ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് സ്ക്വയറായിട്ട് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇനി നമുക്കിതിൽ വേണ്ട ഏത് നെക്കാണെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ നൈറ്റിക്കൊക്കെ ഭംഗി കിട്ടണമെങ്കിൽ യു നെക്ക് വെക്കണം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാൻവാസ് ഒക്കെ വെച്ചിട്ട് എന്തെങ്കിലും ഡിസൈൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു യു ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദേ അതിങ്ങനെ വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തൊന്ന് എടുക്കുക. ഒരേ അളവിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസ് മാത്രം ഇങ്ങനെ എടുക്കുക. ഇതിലിനി കട്ടിങ് ഒന്നുമില്ല കേട്ടോ. ഈ ഒരു പീസ് മാത്രം എടുത്തിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് എത്ര ഇഞ്ച് തയ്യൽ തുമ്പ് കിട്ടുമോ, ഇപ്പോൾ രണ്ട് ഇഞ്ചൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ഒരു ഒന്നേകാൽ ഇഞ്ചേ ഉള്ളൂ. അപ്പോൾ ഈ ഒന്നേകാൽ ഇഞ്ച് വെച്ചിട്ട് ഞാൻ ദേ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ആ താഴെ ഭാഗത്ത് ഒന്ന് മാർക്ക് ചെയ്യാം. ഏതാണ്ട് ഒരേ അളവ് തന്നെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് ദേ ഇങ്ങനെ ഒന്നും കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. അത് കഴിയുമ്പോൾ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക.
ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് ദാ ഇതുപോലത്തെ ഒരു കഷ്ണം, ക്യാൻവാസ് ഒന്നും ഒട്ടിക്കാത്ത ഇതുപോലത്തെ ഒരു കഷ്ണം നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇത് തയ്യൽ മെഷീനിലേക്ക് വെച്ചിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കാൻ പോവാം കേട്ടോ. അപ്പൊ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ഈ ഒരു നെക്ക് കൊണ്ടേ തയ്ക്കരുത്. ആദ്യം ചെയ്യുമ്പോണ്ടല്ലോ ഈ ഒരു ഭാഗം എടുത്തിട്ട് ജസ്റ്റ് മാത്രം ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഒരു മടക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക, ഒരു കാലിഞ്ചിൽ ഇങ്ങനെ മടക്കി മടക്കി ചെറിയ ഭാഗം വരുമ്പോൾ ഒന്ന് ഒടിവ് കൊടുക്കുക കേട്ടോ. ദേ ഇതിപ്പോ നമ്മളൊരു ക്രോസ് പീസോ ഒന്നുമല്ലല്ലോ, എന്നിട്ടും പക്ഷെ നമുക്ക് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുവാണെങ്കിൽ നേരെ പോട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പോകും. ഇപ്പം നമ്മളും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ചു കുഞ്ഞു പ്ലീറ്റൊക്കെ ആണെങ്കിലും ചില സ്ഥലത്ത് വന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി ഒന്ന് ചെറിയത്തൊന്ന് തയ്ച്ചെടുക്കാം നമുക്ക്. അതേ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു അളവ് വെച്ചിട്ട് വേണം നമ്മളൊന്ന് മടക്കി അടിക്കാൻ വേണ്ടി. ഒന്ന് അയൺ ചെയ്യണമെങ്കിൽ ചെയ്യാം, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ലാസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ ഇതാ കണ്ടില്ലേ, എല്ലാ ഭാഗത്തും ഇപ്പം ഇങ്ങനെ ഇരിക്കും. അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ എന്നിട്ട് ഇതിൻ്റെ മീതെ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കുവേ. അപ്പൊ നമുക്കിനി ഇത് വെച്ചിട്ട് ഫ്രണ്ട് നെക്ക് ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വശം എടുക്കുക, നെക്കിന്റെ നല്ല വശം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ ഒരു പാർട്ട് ഇങ്ങനെ വെക്കാം. ഇനിയിപ്പോൾ ഇത് കറക്റ്റായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്, വേറെ ഒന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പും വിട്ടിട്ട് നമുക്കിതങ്ങോട്ട് തയ്ക്കാം. സാധാരണ ഒരു പീസാണ് വെക്കുന്നതെങ്കിൽ നമുക്കത് കറക്റ്റ് ആണോ ഒരു പിന്നൊക്കെ സെക്യൂർ ചെയ്യണം. പക്ഷെ ഇതിന് അങ്ങനെയൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇതൊന്ന് തയ്ച്ച് കൊടുക്കാൻ പോവുകയാണ്. കാലിഞ്ചിൽ ഇതാ ഇങ്ങനെ ഒന്ന് തയ്ക്കുക കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തില്ലേ, തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മൾ ഈ കട്ടിങ് നിർബന്ധമാണ് കേട്ടോ. കാര്യം ഒരു കുഞ്ഞു പീസല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ കട്ടിങ് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഈ ഒരു നെക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കഴിയുമ്പോൾ നേരെ ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് പതിച്ചങ്ങോട്ട് തയ്ച്ചേക്കാം. എന്നിട്ട് ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മൾ ഡബിൾ സ്റ്റിച്ചാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. എന്നിട്ട് അവസാനം ഇതൊന്ന് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അയൺ ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല, കാണിച്ചു തരാം. ഞാനങ്ങനെ ഈ ഒരു നെക്കിനൊന്നും അയൺ ചെയ്യാറില്ല കേട്ടോ സാധാരണയായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമ്മൾ ഈ ഒരു പീസ് ഉള്ളിലേക്ക് വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ ഉള്ളിലേക്ക് വെക്കാം. ഉള്ളിലേക്ക് വെച്ചിട്ട് ഒന്നെങ്കിൽ ഇവിടെ നിന്ന് ചെയ്യാം, ഇല്ലെങ്കിൽ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഒറ്റയടിക്ക് തന്നെ നമുക്ക് രണ്ട് തവണയായിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നെക്കിൻ്റെ കാര്യം കഴിഞ്ഞു. ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ചെയ്ത് കൊടുത്തില്ലേ, ആ പതിച്ചടിച്ചില്ലേ, അതിൻ്റെ മീതെ കൂടെ വേണമെങ്കിലും നമുക്കിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ചെയ്യാം. കഴിയുമ്പോൾ അതെ ഈ തുണിയുടെ മീതെ വെച്ച് ഒരു സ്റ്റിച്ചും കൂടെ. ഇത് ഹെമ്മിങ് ചെയ്യണം എന്നുള്ളവർക്ക് ഹെമ്മിങ് ചെയ്യാം, തയ്ച്ചു വെക്കണം എന്നുള്ളവർക്ക് ദാ ഇതുപോലെ ഇങ്ങനെ തയ്ച്ചു വെച്ചാൽ മതി. അപ്പോൾ ഉള്ള ആ ഒരു ദേ ഈ ഒരു ചുളിവൊക്കെ കണ്ടോ, അപ്പൊ ഇത് ഇങ്ങനെ കുറച്ച് പിരിഞ്ഞൊക്കെ അല്ലേ ഇരിക്കുന്നത്. പക്ഷെ നമ്മൾ തയ്ക്കുമ്പോൾ ഇതിങ്ങനെ കറക്റ്റ് റെഡി ആയിട്ട് ഇങ്ങനെ കിട്ടും കേട്ടോ. ദാ ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ച് വെക്കാം.
അപ്പോൾ ദേ നമ്മളുടെ നെക്കിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ മാത്രം ഒന്ന് അയൺ ചെയ്തെടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിൽ അയണിങ് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇതുപോലെ രണ്ട് സ്റ്റിച്ച് കൊടുക്കുവാണെങ്കിൽ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് സ്റ്റിച്ചൊന്നും അഴിഞ്ഞു പോകുന്ന പ്രശ്നമൊന്നുമില്ല. ഇനി ഇതിൻ്റെ ഉൾ സൈഡ് കാണിച്ചു തരട്ടെ. ഉള്ളിലാണെങ്കിലും നമുക്ക് ക്യാൻവാസോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. എന്താ ഇതുപോലെയാണ് ഉൾഭാഗത്തും വന്നിരിക്കുന്നത്. ഒന്ന് പ്രസ് ചെയ്ത് അയൺ ചെയ്യുവാണെങ്കിൽ നല്ല പതിഞ്ഞിങ്ങനെ അങ്ങോട്ട് ഇരുന്നോളും. അപ്പം ഞാനിപ്പോൾ ഇത് അയൺ ചെയ്യാത്തത് അങ്ങനെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ചുളിവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം ഒന്ന് അയൺ ചെയ്യുമ്പോൾ ആ ചുളിവൊക്കെ അങ്ങോട്ട് മാറി നല്ല നീറ്റായിട്ട് ക്യാൻവാസ് ഒന്നും ഇല്ലാതെ നമുക്കിതുപോലെ നൈറ്റിക്കൊക്കെ ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും ഡിസൈൻ വേണമെങ്കിൽ മാത്രം നമ്മൾ കഴിവതും ക്യാൻവാസ് വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെയും കൂടി ഒന്ന് നെക്കൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.